യേശുവിൽ പിതാവിനെ കാണാനായിട്ട് 30 വയസ്സ് വരെ നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ആ മരപ്പണിശാലയിൽ 25 വയസ്സുള്ള യേശു, അവനെ നിങ്ങൾ കാണുമ്പം പിതാവിലുള്ള ഒരു കാര്യമായിരിക്കും നിങ്ങൾ കാണുന്നത്. അവൻ്റെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളെ സ്വാധീനിക്കും. ഇസ്രയേലിലുള്ള ആരിലും ഒരിക്കലും കാണാത്ത ഒരു കാര്യം നിങ്ങൾ അവനിൽ കാണും. അവൻ്റെ ജീവിതം എപ്പോഴും പിതാവിനെ കാണിക്കുന്നതായിരുന്നു. ആ 33.5 വർഷവും അവൻ്റെ ജീവിതമായിരുന്നു ലോകത്തിന് വെളിച്ചം. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഇതുപോലെ തന്നെയാണ് പിതാവ് യേശുവിനെ അയച്ച പോലെ യേശു നമ്മയും അയച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഒരിക്കലും നിങ്ങൾ പ്രസംഗപീഠത്തിന് മുമ്പിൽ നിന്നിട്ടില്ലായിരിക്കും. യേശുവിൻ്റെ ജീവിതത്തിൻ്റെ 90% 33 വർഷത്തിൽ 30 വർഷവും പ്രസംഗപീഠത്തിൽ നിന്നില്ല. അവൻ്റെ ജീവിതമായിരുന്നു മനുഷ്യൻ്റെ വെളിച്ചം. അതിൻ്റെ അർത്ഥം ഇതാണ്: തൻ്റെ അമ്മയോടൊപ്പം അവൻ്റെ വീട്ടിൽ അവൻ ജീവിച്ചപ്പം അവന് 4 സഹോദരന്മാരും സഹോദരിമാരും ഉണ്ട്. അവൻ്റെ മരപ്പണിശാലയിൽ സാധനങ്ങൾ വാങ്ങാനായിട്ട് അനേകർ വരുന്നുണ്ട്. ജീവിക്കാൻ ഒരു മരപ്പണിയായിരുന്നല്ലോ അവൻ ചെയ്തിരുന്നത്. മേശയും കസേരയും കിടക്കയുമൊക്കെ അവനുണ്ടാക്കി. ആളുകളെ പല സാധനം ചെയ്യാനായിട്ട് അവൻ ഓർഡറുകൾ കൊടുക്കും. അവനത് ചെയ്ത് പണത്തിൻ്റെ പണം വാങ്ങും. അതുണ്ടാക്കാൻ വേണ്ടി അവന് പല സാധനങ്ങളും വാങ്ങണം. അതിനുവേണ്ടി അവൻ മാർക്കറ്റിൽ പോയി പല സാധനങ്ങളും വാങ്ങുമായിരുന്നു. ഇവിടെയെല്ലാം അവനെ കാണുന്നവർക്ക് അവനൊരു വെളിച്ചമായിരുന്നു. അവൻ പ്രസംഗപീഠത്തിൽ നിന്ന് പ്രസംഗിക്കുന്ന പോലെ തന്നെ. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരു പ്രത്യാശയുണ്ട്. നമ്മളിൽ മിക്ക പേരും പ്രസംഗിക്കുന്നവരല്ല. പ്രസംഗമല്ല, ജീവിതമാണ് പ്രധാനപ്പെട്ടത്. നമുക്കൊരു നിമിഷം ഇതേപ്പറ്റി ഒന്ന് ചിന്തിക്കാം. എങ്ങനെയാണ് ഇത് പ്രായോഗിക ജീവിതത്തിൽ ചെയ്യുന്നത്? ഉദാഹരണത്തിന്, ഒരു ദിവസം യേശു നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോട് ഇങ്ങനെ പറയുന്നു എന്ന് ചിന്തിക്കുക: നീ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇന്ന് നിനക്ക് പകരം ഞാനവിടെ പോകാം. നിൻ്റെ രൂപത്തിൽ നിൻ്റെ പേരിൽ നീ പോകുന്ന പോലെ ഞാനവിടെ പോകും. നീയായിട്ട് നിൻ്റെ ഓഫീസിൽ ഞാൻ ജോലി ചെയ്യാം. ഇങ്ങനെ ചിന്തിക്കുക, അത്ഭുതം ചെയ്യുന്ന യേശു നിൻ്റെ രൂപമെടുത്ത് അവിടേക്ക് പോകുന്നു. ഓർക്കുക, യേശു നിൻ്റെ രൂപത്തിൽ നീയായിട്ട് ആ ദിവസം അവിടെ ജോലി ചെയ്യുന്നു. നിങ്ങളെന്ത് ചിന്തിക്കുന്നു? ആളുകൾ പറയില്ലേ, ഓ ഇവനെന്ത് പറ്റി, ഇവൻ പഴയ ആളല്ലല്ലോ. അവരങ്ങനെ പറയുമോ? അതാണ് നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളി. ഉദാഹരണത്തിന് യേശു പറയാണ്, ഇന്നൊരു ദിവസം നിനക്ക് പകരമായിട്ട് നിൻ്റെ രൂപത്തിൽ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് പോകാം. നിൻ്റെ ഭാര്യ എന്നെ ആയിരിക്കും കാണുന്നത്, ഞാനാണെന്ന് അവൾക്കറിയില്ല. നിൻ്റെ സ്വരൂപത്തിൽ തന്നെയാണ് അവൻ പോകുന്നത്. അപ്പം നിൻ്റെ ഭാര്യ ഇങ്ങനെ പറയുമോ, ഓ എൻ്റെ ഭർത്താവിന് ഇന്ന് എന്തോ പറ്റി, ഇവനിന്ന് മറ്റൊരു മനുഷ്യനാണല്ലോ. നിങ്ങളോട് തന്നെ ചോദിക്കുക, അതൊരു മറ്റൊരു മനുഷ്യനായിരിക്കുമോ? അതോ നിൻ്റെ ഭാര്യ ഇങ്ങനെ പറയുമോ, ഇതെൻ്റെ ഭർത്താവാണ്, പഴയതുപോലെ തന്നെ. ജോലി ചെയ്യുന്നിടത്ത് ആളുകൾക്ക് വ്യത്യാസമൊന്നും കാണാൻ കഴിയില്ലേ? നമ്മളെ വെല്ലുവിളിക്കേണ്ടത് ഈ കാര്യമായിരിക്കണം. ഇത് നമുക്കുള്ളൊരു പരീക്ഷയാണ്. ഇത് ഗൗരവമായിട്ടെടുക്കുക. നിങ്ങളുടെ വീട്ടിലും ജോലി ചെയ്യുന്നിടത്തും ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിൽ. ഉദാഹരണത്തിന് യേശു പറയുകയാണ് ഭാര്യയോട്, ഇന്ന് നിനക്ക് പകരം ഞാനൊരു അമ്മയായും ഭാര്യയായിട്ടും ഇരിക്കാം. നിൻ്റെ വീട്ടിൽ നിൻ്റെ മക്കൾ നിന്നെ ആകെ വ്യത്യസ്തയായിട്ടാണോ കാണാൻ പോകുന്നത്? നിൻ്റെ മക്കൾ പറയുമോ, ഓ മമ്മി ഇന്ന് ആകെ മാറിപ്പോയല്ലോ. ഇതിൽ നിന്ന് എൻ്റെ സഹോദരി സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ കാണും നമ്മൾ യേശുവിൽ നിന്ന് എത്ര വ്യത്യസ്തരായിട്ടാണ് നമ്മുടെ വീട്ടിൽ നാം പെരുമാറുന്നതെന്ന്. ഒരു ഭാര്യയുടെ സ്ഥാനത്തും ഭർത്താവിൻ്റെ സ്ഥാനത്തും കുഞ്ഞുങ്ങളോടും നാം ജോലി ചെയ്യുന്ന സ്ഥാനത്തൊക്കെ നാം പെരുമാറുന്നതെന്ന്.